ഇതാണ് നമ്മുടെ attunendran. ഇതിപ്പോൾ നട്ടിട്ട് എട്ട് മാസം ഇന്ന് പൂർത്തിയായി. എട്ട് മാസമായപ്പോഴത്തേക്കും ഇതിലൊരു നല്ല ശതമാനത്തിന് കൊല വന്നിട്ടുണ്ട്. നമ്മൾ ഈ പ്ലോട്ടിൽ ആറ്റുനേന്ത്രൻ്റെ കൂടെ മഞ്ചേരിക്കുള്ളൻ വെച്ചിട്ടുണ്ട്. മഞ്ചേരിക്കുള്ളൻ അഞ്ച് മാസം പൂർത്തിയായി. അഞ്ച് മാസമായപ്പോഴത്തേക്കും രണ്ട് വാഴ കൊലച്ചിട്ടുണ്ട്. ഇതിപ്പം എട്ട് മാസം കൊണ്ട് വന്ന ആറ്റുനേന്ത്രൻ്റെ കൊലയാണിത്. ഇതിന് എട്ട് പടലയുണ്ട്. ആദ്യം വന്ന വാഴയുടെ കൊലയാണിത്. ഇതിന് എട്ട് പടലയും ആദ്യത്തെ പടലയിൽ പതിനാറ് കായും അവസാനത്തെ എട്ടാമത്തെ പടലയിൽ പതിനാല് കായുമുണ്ട്. അങ്ങനെ നമ്മൾ മൊത്തം എണ്ണി നോക്കിയപ്പോൾ നൂറ്റി പതിനാറ് കായുണ്ട് ഇതിൽ. നല്ല കൊലയാണിത്. വലിയ തരക്കേടില്ലാത്ത കൊലയാണ്. ഒരു പത്തിരുപത്തഞ്ച് കിലോ മിച്ചം വെയിറ്റ് വരാൻ സാധ്യതയുള്ളൊരു കൊലയാണിത്. നമ്മൾ എട്ട് മാസം കൊണ്ട് ഏഴ് വളം കൊടുത്തു, രണ്ട് തവണ അയറിട്ടു, കുമ്മായം ഇട്ടു, ഡോളോമേറ്റ് ഇട്ടു, കോഴിവളം ഇട്ടു. അങ്ങനെ വളർത്തിയെടുത്ത ഒരു വാഴക്കൊലയാണിത്. ഇതിപ്പം നമുക്ക് നോക്കിയാൽ അറിയാം, പതിനഞ്ച് അടിയോളം പൊക്കത്തിലാണ് ഇതിൻ്റെ വാഴ കൊലച്ചിരിക്കുന്നത്. ആറ്റുനേന്ത്രന് നമ്മൾ വള്ളി കെട്ടി നിർത്താനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇതിന് ഊന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് ശരിയാവില്ല. കാരണം പതിനഞ്ച് അടി മിച്ചത്തിലാണ് ഇതിൻ്റെ കൊല വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു പതിനെട്ട് അടിയെങ്കിലുമുള്ള ഊന്നെടുത്താൽ മാത്രമേ നമുക്കത് കെട്ടി നിർത്താൻ സാധിക്കുകയുള്ളൂ. അത് പ്രായോഗികമല്ലാത്തതുകൊണ്ട് നമ്മൾ ആറ്റുനേന്ത്രന് വള്ളി കെട്ടി നിർത്താനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഒരു മൂന്ന് വള്ളി മൂന്ന് വശത്തേക്കും കെട്ടി നിർത്താനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ വേറൊരു കൊലയാണ്, ഇത് ചാടിയിട്ടില്ല, ഇത് വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. attunendran നല്ല പിണ്ടിക്ക് ബലമുള്ള ഒരു തരം വാഴയാണ്. അതുകൊണ്ട് നമുക്ക് വള്ളിയിൽ കെട്ടി നിർത്താൻ പറ്റും. ഇത് ഒമ്പത് പടലയുള്ള ഒരു വാഴക്കൊലയാണ്. ഇതിൽ നൂറ്റി മുപ്പത്തൊന്ന് കായുണ്ട് മൊത്തത്തിൽ. നമ്മൾ എണ്ണി നോക്കി, ഏണി വെച്ച് കയറി എണ്ണി നോക്കിയപ്പോൾ നൂറ്റി മുപ്പത്തൊന്ന് കായ ഇതിൽ വിരിഞ്ഞിട്ടുണ്ട്. ഒമ്പത് പടലയുണ്ട്. എട്ട് മാസം കൊണ്ട് ഒമ്പത് പടലയും നൂറ്റി മുപ്പത്തൊന്ന് കായുമുള്ള ഒരു ആറ്റുനേന്ത്രനാണിത്. നമുക്കിപ്പോൾ പത്തോളം വാഴ കൊലച്ചിട്ടുണ്ട്. ഈ പത്ത് വാഴയിലും എട്ട് പടലയിൽ കുറയാത്ത വാഴക്കൊലയാണ് ഉള്ളത്. നമ്മുടെ attunendran വെച്ചപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചൊരു കാര്യം, ആറ്റുനേന്ത്രന് മഞ്ചേരിക്കുള്ളിനെ വെച്ച് നോക്കുമ്പോൾ അസുഖങ്ങൾ കുറച്ച് കൂടുതലായിട്ട് കാണുന്നുണ്ട്. ഇലയ്ക്ക് മഞ്ഞപ്പൊക്കെ ഇപ്പോഴും ആറ്റുനേന്ത്രനുണ്ട്. എന്നാൽ മഞ്ചേരിക്കുള്ളിന് നമ്മൾ ഒറ്റ വർഷത്തിൽ അതിൻ്റെ അസുഖം മാറി. നമുക്കിപ്പോൾ കൊലച്ച വാഴയിൽ എല്ലാം തന്നെ എട്ട് പടല കുറഞ്ഞതുണ്ട്. ഒരു വാഴയിൽ നമുക്ക് ഒമ്പത് പടല ഉണ്ടായിട്ടുണ്ട്. ആദ്യം കൊലച്ച ഈ വാഴയുടെ കണക്ക് നോക്കുമ്പോൾ നമുക്ക് ശരാശരി നൂറ്റി പതിനാല് കാ വെച്ച് ഒരു കൊലയിൽ ഉണ്ട്.